ഇത് ഈ അഭിഷിക്തരായ ആൾക്കാർക്ക് ഈ ദൈവവചനം പ്രഘോഷിക്കാൻ മാത്രം പോരാ. അവരതിന് ശേഷം ബലിയർപ്പണം നടത്തിയാൽ പോരാ, അവർക്ക് ഇവരെ മേയിക്കാനുള്ള ചുമതല ദൈവം നൽകിയിട്ടുണ്ട് അഭിഷേകത്തിലൂടെ. അതുകൊണ്ടാണ് ഒരു മേലധ്യക്ഷൻ ഞാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകുന്നു എന്ന് കണ്ടപ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫിലിം കാണിക്കേണ്ടതായത്. അല്ലാതെ അത് ഒരു മതത്തിനുമെതിരായിട്ടല്ല. ഒരു മതം നമുക്ക് ആരോടും വിരോധമില്ലല്ലോ. തന്നെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതാണ്. നമ്മളെ പഠിപ്പിച്ചിരിക്കും വത്തിക്കാൻ പറഞ്ഞിരിക്കും എല്ലാ മതങ്ങളെയും നന്മകളെ സ്വാംശീകരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. ആരെ ഒരു മതത്തെയും തള്ളി പറയാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു മതത്തെയും തള്ളിയില്ല. അദ്ദേഹം പറഞ്ഞത് എന്താ പ്രധാനപ്പെട്ട കാര്യം? ഇതൊരു സാമൂഹിക പ്രശ്നമാണ്, അല്ല മതാത്മക പ്രശ്നമല്ല. അതെടുത്തിട്ട് കണ്ടമാനം കശക്കി മതാത്മകമായിട്ട് വേറെ മതത്തിനെതിരായിട്ട് വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു കാര്യമില്ല. അങ്ങനെയൊന്നും ആ മരുന്ന് ഉദ്ദേശിച്ചില്ല. ആ മരുന്ന് ഉദ്ദേശിച്ചത് തൻ്റെ മക്കൾ നഷ്ടപ്പെടുന്നു, സാമൂഹിക പ്രശ്നമാണ്. ആ സാമൂഹ്യ പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്ത് നോക്കിയപ്പോൾ തൻ്റെ മക്കൾക്ക് ബോധവൽക്കരണം കൊടുക്കണം, കെണികളുണ്ട്, ആ കെണിയിൽ ചെന്ന് ചാടരുത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഏർപ്പെടുത്തി. അതിനാർക്ക് കുറ്റം പറയാൻ പറ്റും? ക്രൈസ്തവ സഭയുടെ അകത്തെ പരിശീലന പരിപാടികളൊക്കെ സുതാര്യമാണ്, ഓപ്പണാണ്, ആർക്കും കയറി വരാം, ആർക്കും മനസ്സിലാക്കുക എന്നാ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യനും ഭൂമിയിൽ ഒറ്റ മനുഷ്യനെതിരായിട്ട് ഒരു വചനം പോലും ഇതിനകത്ത് വരില്ല, ഒരു മതത്തിനെതിരായിട്ട് വരില്ല. നേരെ മറിച്ച് അവരെ കൂടി സ്നേഹിക്കാൻ, ഇനി ശത്രുക്കളുണ്ടെങ്കിൽ അവരെ പോലും സ്നേഹിക്കാനാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ക്രൈസ്തവ സഭയുടെ മതബോധന വിശ്വാസ പരിശീലനത്തിനകത്തേക്ക് ആർക്കും കയറി വരാം. അത് എപ്പോഴും പരസ്പരം സ്നേഹിക്കാനും വളർത്താനും ഒപ്പം തന്നെ രാജ്യത്തെ ബിൽഡ് ചെയ്യാനും ഒന്നിച്ച് നിൽക്കാനുമാണ് പരിശീലിപ്പിക്കുന്നത്. എല്ലാവരോടും ചേർന്ന് നിൽക്കാനാണ് പഠിപ്പിക്കുന്നത്. ഭരണാധികാരികളെ അനുസരിക്കാനാണ് പഠിപ്പിക്കുന്നത്. ഭരണാധികാരികളെ ബഹുമാനിക്കാനാണ് പഠിപ്പിക്കുന്നത്. അല്ല ഭരണാധികാരിക്കെതിരെ പോകാനല്ല. ഇതാണ് സുവിശേഷത്തിന്റെ ചൈതന്യം ചലനം എന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ തൻ്റെ മക്കൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അവയെ നയിക്കാനായിട്ട് ചുമതലയുണ്ട്. അപ്പോഴാണ് ഇങ്ങനെയുള്ള സാഹചര്യം. അല്ലാതെ സാമൂഹ്യ പ്രശ്നത്തിന്റെ നടുവിൽ കിടന്ന് ഉഴലുമ്പോൾ അതിൽ നിന്നൊരു വിടുതി കിട്ടാൻ വേണ്ടിയിട്ട് അവരെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മേലധ്യക്ഷണത്തിന് നടപടിയെടുത്തത്. അതിന് വെറുതെ ഭയങ്കരമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് അതേ കണ്ടുകൊണ്ട് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ചില പക്ഷേ അതിശക്തമാഹോ നുണയാ പറയുന്നു, അതാ പറയുന്നു, ഇതാ പറയുന്നു. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇതുള്ള കാര്യം ഇപ്പൊ അനുഭവത്തിന് മുമ്പിൽ വെച്ചുകൊണ്ട് അതില്ല ഇതില്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ കൃത്യമായ അനുഭവങ്ങളുണ്ട്. വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. മക്കൾ നഷ്ടപ്പെട്ടവന് ആലോചിച്ച് നോക്കിയ ഒരു അപ്പന് തൻ്റെ സ്വന്തം മകന് അല്ല സ്വന്തം മകൾ ഒരു ഒന്നേ ഉള്ളൂ, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേദനയ്ക്ക് അതിന് എപ്പിട്ടി എന്നുണ്ടോ അതിൻ്റെ അവസാനം? അതിന് എന്തേലും ഉണ്ടോ അവസാനം? ഒരെണ്ണേ ഉള്ളതിനെ നഷ്ടപ്പെട്ടു പോയി കഴിയും. അതിലെ കണ്ട ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ചില സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും പ്രവർത്തിക്കുകയും ഇങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരാൾ ശക്തമായിട്ട് ഇറങ്ങിത്തിരിക്കുകയും സംഘടന ഉണ്ടാക്കുകയും അവസാനം 500-ലധികം കേസുകൾ ഡീൽ ചെയ്യുകയും ചെയ്ത കേസൊക്കെ ഇവിടെയുണ്ട്. അപ്പൊ ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞ് കണ്ണടച്ചിട്ട് ഒരു കാര്യവുമില്ലെന്ന കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഇതുണ്ട്, ഉള്ളത് കൊണ്ട് തന്നെ ഇനിയുള്ള കെണികളിൽ ചാടാൻ പാടില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് അതിന് നടത്തിപ്പിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ആരും ഒന്നും കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. ഇപ്പൊ സഭയ്ക്കുള്ളിലെ കാര്യങ്ങൾ വളരെ സുതാര്യമാണല്ലോ, ഒരു സുതാര്യമാണ്. ഇതിനകത്ത് ഏതെങ്കിലും അന്യമതസ്ഥരെ വെറുക്കണമെന്നോ അവരോട് രൂക്ഷത കാണിക്കണമെന്നോ അങ്ങനെയുള്ളവരുടെ കാര്യങ്ങൾ ഏതെങ്കിലും അവരെ ഇല്ലാണ്ടാക്കണമെന്നോ ഒന്നും പഠിപ്പിക്കുന്നില്ലല്ലോ. അങ്ങനെ പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ. നേരെ മറിച്ച് കുരിശിൽ കിടന്നുകൊണ്ട് ഇവർ ചെയ്യുന്നതെന്ന് അറിയാതെ ഇവർ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ച ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചവന്റെ പഠനം മാത്രമേ ഇതിനകത്തുള്ളൂ. ആർക്കാ അതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റാത്തത്? അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ടൊരു കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെന്റ്, അതിന്റെ വളർച്ചയിലും അതിന്റെ നിലനിൽപ്പിലും അത് അകത്തു നിന്ന് തകർന്നു പോകുന്ന സാഹചര്യം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ തിരയാനായിട്ട് ഈ അഭിഷിക്തർക്ക് കടമയുണ്ട്. അവരെ നിർവഹിച്ചില്ല, അവർ തെറ്റാ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നിങ്ങൾ ഇടയെന്ന നിലയിൽ ആ ഇടയധർമ്മം നിർവഹിച്ചില്ലെങ്കിൽ അവർക്ക് ശിക്ഷയുണ്ടാവും. അതുകൊണ്ട് അവരവരുടെ മക്കളുടെ കാര്യത്തിൽ, അത് പ്രത്യേകിച്ച് മാതാപിതാക്കൾ വേദനിക്കുന്ന കാര്യത്തിൽ ഇടയന്മാർ വേദനിക്കും. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ചില ചർച്ചകൾ ഈ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ഗൗരവമായിട്ട് നടത്താം. എന്തൊരു രൂക്ഷതയുടെ ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ചിരി വന്നു പോകും. ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അറിയാതെ തന്നെ ഉള്ളുകൊണ്ട് ചോദിച്ചു, കർത്താവ് ഇയാൾ എന്തല്ലേ വിളിച്ചു പോകുന്ന, വല്ല കാര്യമുണ്ടോ? അവിടെ നടന്ന സംഭവം എന്നതാണ്, ഇത് സാമൂഹ്യ പ്രോബ്ലമുണ്ട്, സാമൂഹ്യ പ്രശ്നമുണ്ട്. ഈ പ്രശ്നം എല്ലാവർക്കും അറിയാവുന്ന, ഇല്ലെന്ന് ആരും പറഞ്ഞിട്ട് ഈ കണ്ണട ചിരുട്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ചുള്ള ഉത്തരവാദിത്വം ഇടയന്മാർ നിർവഹിക്കുമ്പോൾ അത് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിന്റെ ഭാഗമാണ് എന്ന് കണ്ടെത്തിയാൽ മതി. അപ്പൊ അതുകൊണ്ട് പത്രം പറയുക, നീ ഇതൊക്കെ ചെയ്താലും ശരി, നിനക്ക് കിട്ടാൻ പോകുന്ന സമ്മാനം രക്തസാക്ഷിത്വമാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഇടയന് കിട്ടാൻ പോകുന്നത് രക്തസാക്ഷിത്വമാണെന്ന്. അതുകൊണ്ടാണ് പേടിക്കണ്ടെന്ന് പറയുന്നത്. ആരെയും ഭയപ്പെടുന്നില്ല എന്ന് പറഞ്ഞ കാര്യം ഇതാ ഞങ്ങളുടെ നേതാവിന് കിട്ടിയത്. ഇതാ നേതാവിനോട് എന്താ പറയുക, സത്യം സത്യം എന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം മരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും, എന്നാൽ നീ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈ നീട്ടുകയും മറ്റൊരു നേരം ആരാ പീഡകൻ, അവൻ വന്ന് നിന്റെ അരമുറുക്കും, നീ ആഗ്രഹിക്കാത്തത് നിന്നെ കൊണ്ടുപോകും. എങ്ങോട്ടാ? ജയിലിലേക്ക്, അഴികളിലേക്ക്. അപ്പോ ഇത് അവൻ പറഞ്ഞത് എങ്ങനെ, ഏത് വിധത്തിലുള്ള മരണമാണ് പത്രോസ് സ്വീകരിക്കാനിരിക്കുന്നത്, അങ്ങനെ ദൈവത്തെ മാത്രം മുൻകൂട്ടി അറിയിച്ചത്. അതുകൊണ്ട് ഇതൊക്കെയാണ് ഞങ്ങൾക്കൊക്കെ വെച്ചിരിക്കുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ ശക്തി പകരാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് ആർക്കും ഇങ്ങനെ ഈ ഭാഗുന്ന ഭൗതിക ദുർഭൂതങ്ങളെ ഒന്നും ഭയമില്ല എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത ഈ പാറയ്ക്കിട്ട് തലയിട്ടടിക്കാതിരിക്കാൻ നോക്കും ആളുകൾ. നേതൃത്വത്തിന്റെ ഉള്ളിൽ വിഭജനമുണ്ടാകാതെ ഒന്നിപ്പിച്ച് നിർത്താനുള്ള വഴിയിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടിയത്. അപ്പൊ അതുകൊണ്ട് സ്വയം അരമുറുക്കാന്ന് പറഞ്ഞാലുണ്ട്, സ്വന്തം തന്നിഷ്ടപ്രകാരം നീ നടന്നില്ല, ഇനി നിനക്ക് അങ്ങ് നടക്കാൻ പറ്റില്ല. അതിനുശേഷം നീ ഉത്ഥാനശേഷം പരിശുദ്ധാത്മാവ് വരുമ്പോൾ നീ എന്നെ കൃത്യമായിട്ട് എന്നെ അനുഗമിക്കുമെന്ന് തന്നെ മുൻകൂട്ടി പറയുന്ന ഭാഗമായത്. ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ നിനക്ക് കഴിയില്ല, എന്നാൽ പിന്നീട് നീ എന്നെ അനുഗമിക്കും. യോഹന്നാൻ 13:36 പറയുന്നു, ഇപ്പോൾ നീ എന്നെ അനുഗമിക്കാൻ നിനക്ക് പറ്റില്ല, നിനക്ക് അനുഗമിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. അതെപ്പോഴെന്നറിയോ? പരിശുദ്ധാത്മാവ് വന്ന് നിന്റെ ഉള്ളിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ നിനക്ക് ധൈര്യം കിട്ടും, ശക്തി കിട്ടും. നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെടും, എങ്ങനെ സ്റ്റാൻ സ്വാമി പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾ, അല്ലെങ്കിൽ റാണിമരിയായൊക്കെ ഇതുപോലെ 51 കുത്തുകൊണ്ടുവന്ന് മരിക്കാനുള്ള സന്നദ്ധതയോടുകൂടി ജീവിച്ചത് എങ്ങനെയാ? ആത്മാവിന്റെ കരുത്താണത്. ഈ കരുത്ത് സഭയിൽ നിലനിൽപ്പുണ്ട്. അതുകൊണ്ട് ഇതിനെ തകർക്കാനൊന്നും ആർക്കും പറ്റില്ല. ഒരുപാട് പേര് ജീവത്യാഗം ചെയ്യും, ഒരുപാട് രക്തസാക്ഷികൾ.